ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ Goodson kattappana. ഇന്നത്തെ ഡ്രൈവിംഗ് ടിപ്സിൽ വാഹനം പഠിക്കുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ വാഹനം ഓടിച്ച് തുടങ്ങുന്ന ആ ഒരു ടൈമിൽ തുടക്കക്കാർക്ക് ഒരു വീതി കൂടിയ റോഡുകളിലൂടെ വണ്ടി ഓടിക്കുക എന്നുള്ളത് വലിയ പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമല്ല. അത്യാവശ്യം വണ്ടി ഓടിച്ചു പോകും. പക്ഷെങ്കിൽ നമുക്ക് ഡ്രൈവിങ്ങിൽ എപ്പോഴും അത്തരത്തിലുള്ള റോഡുകളല്ല നമുക്കുള്ളത്. വീതി കുറഞ്ഞ റോഡുകളും വരും. പ്രത്യേകിച്ച് കഷ്ടിച്ച് രണ്ട് വണ്ടികൾക്ക് പോകാൻ മാത്രം കഴിയുന്ന അത്തരത്തിലുള്ള വില്ലേജ് റോഡുകൾ നമുക്ക് കേരളത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ, എതിരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ ആ വണ്ടിയെ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്ത് നമുക്ക് വണ്ടി ഓടിക്കാം, അല്ലെങ്കിൽ ആ ഒരു വാഹനത്തിന് എങ്ങനെ സൈഡ് കൊടുത്ത് കറക്റ്റായിട്ട് വണ്ടി ഓടിക്കണം. നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിൽ എന്തായാലും വണ്ടി ഓടിക്കേണ്ട സാഹചര്യം വരും. അപ്പോൾ അവിടെ എന്ത് ചെയ്യണമെന്നെങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് വീഡിയോ ഒന്ന് ശ്രദ്ധയോടെ കണ്ടു നോക്കുക. ഗുണമായെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഡ്രൈവിംഗ് ടിപ്സുകൾ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുക, ഇവിടെ നമുക്ക് ഇടത്തെ സൈഡിലേക്കുള്ളത് ഒരു നാരോ റോഡാണ്. നിങ്ങൾ നോക്കി, ഇവിടെ മുന്നിലായിട്ട് നമുക്ക് ഇടത്തെ സൈഡിലേക്ക് ഒരു നാരോ റോഡുണ്ട്. തീർത്തും വീതി കുറഞ്ഞ റോഡാണ്. അപ്പം നമ്മൾ ഇടത്തെ സൈഡിലേക്കാണ് കയറുന്നതെങ്കിൽ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇടത് ചേർന്ന് ടേൺ എടുക്കുക എന്നുള്ളതല്ല. കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തേക്കണം. പുറകിൽ നിന്ന് വാഹനങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, റോഡിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ വരിക. നിങ്ങൾ നോക്കി, റോഡിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ വന്നതിന് ശേഷം നിങ്ങളുടെ ലെഫ്റ്റ് മിറർ ഈ റോഡിൻ്റെ എൻഡ് ഭാഗത്ത് കാണുന്ന സമയത്ത് എന്ത് ചെയ്യണം, നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ റോഡിൻ്റെ എൻഡ് ഭാഗത്ത് കാണുന്ന സമയത്ത് സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും നമ്മൾ ഒടിച്ചു കൊടുത്തുകൊണ്ട് ഇത് ഇങ്ങനെ കയറുക. അതായത് റൈറ്റ് സൈഡിലേക്ക് വന്നിട്ടേ നമ്മൾ ലെഫ്റ്റ് ടേൺ എടുക്കാവുള്ളൂ. കാരണം ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ തീർത്തും ഒരു ഇടുങ്ങിയ റോഡിലേക്കാണ് നമ്മുടെ വാഹനത്തെ കയറിയേക്കുന്നത്. അപ്പം നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് കയറുന്ന സമയത്ത് ഇടത് തന്നെയാണ് ചേർന്ന് കയറുന്നതെങ്കിൽ നമ്മുടെ വണ്ടിയുടെ സൈഡിലുള്ള ഒബ്ജക്റ്റിൽ തട്ടും. അതുകൊണ്ട് റൈറ്റ് സൈഡിലേക്ക് പിടിച്ചിട്ടേ നമ്മൾ കയറാവുള്ളൂ. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തിരിക്കണം. നിർബന്ധമായിട്ട് നിങ്ങളിത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, എന്നിട്ട് നമുക്ക് അത്യാവശ്യം റോഡ് നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, മറ്റു വാഹനങ്ങൾ ഓപ്പോസിറ്റ് വരുന്നില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിൽ പോകുന്നതിൽ ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. ഇപ്പോൾ ഇവിടെ ഒരു ടാറിട്ട റോഡിലേക്ക് ഞാൻ വന്നു, വണ്ടിക്ക് ഒരു മൂവ്മെന്റ്സ് കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വണ്ടി ലെഫ്റ്റ് സൈഡ് ആണെന്ന് ഉറപ്പ് വരുത്തുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. ഓക്കെ, എന്നിട്ട് ഞാൻ ഇങ്ങനെ വരികയാണ്. ഇനി ഇവിടെ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിൽ വരികയാണ്. മുന്നിലൊരു വളവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഇടത്തെ കാലെടുത്ത് ജസ്റ്റ് ക്ലച്ചിൽ ഇങ്ങനെ ഒന്ന് വെച്ചേക്കുക. കാരണം ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ഗിയർ ഡൗൺ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ സെക്കൻഡിൽ നിന്ന് ഫസ്റ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലച്ച് തപ്പിപ്പിടിക്കാതെ നിങ്ങൾക്ക് ഒരു ബിഗിനറിന് എളുപ്പത്തിനാണ് ഞാനത് പറഞ്ഞത്. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാനൊരു വില്ലേജ് റോഡിൽ ഇങ്ങനെ പതിയെ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്ത് വരുന്നു. എൻ്റെ കാല് ബ്രേക്കിലുണ്ട്, ഇടത്തെ കാല് ക്ലച്ച് പെഡലിൽ ഇങ്ങനെ വരുന്നു. ദേ ലെഫ്റ്റ് സൈഡ് ചേർന്ന് സെക്കൻഡ് ഗിയറിലാണ് വരുന്നത്, കണ്ടോ? അപ്പോൾ സ്പീഡ് നമ്മൾ മാനേജ് ചെയ്തുകൊണ്ട് അത് ആക്സിലറേഷൻ്റെ കൺട്രോളിങ്ങും ഒരു പരിധിക്കപ്പുറം പോകാൻ പാടില്ല, തൊട്ടു മാത്രം ആക്സിലറേഷൻ കൊടുത്ത് നിങ്ങളിതേ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരിക, കണ്ടോ? അപ്പോൾ പരമാവധി ഒരു ബിഗിനർ ശ്രദ്ധിക്കേണ്ടത് ഒരു ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയർ മാത്രം നിങ്ങൾ നാരോ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മതി. ഇനി നിങ്ങളിങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഒരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? അത് ചലഞ്ചിങ് ആണ്. കാരണം ഇപ്പോൾ രണ്ട് വണ്ടിക്ക് പോകാനായിട്ടുള്ള സ്പേസ് ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് സ്പേസ് ഉള്ള ഒരു ഭാഗത്തേക്ക് വാഹനത്തെ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പം അവിടുന്ന് ഒരു വണ്ടി വന്നാൽ ഇപ്പം ഇവിടെ നിലവിൽ സ്പേസ് ഉണ്ട്, നിങ്ങൾക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഒരു സ്പേസ് ഉള്ള ഭാഗമാണെങ്കിൽ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ക്ലച്ചിലും ബ്രേക്കിലും വന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. ഇട്ടതിന് ശേഷം എന്ത് ചെയ്യുന്നു? വാഹനത്തെ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കണം. ദേ ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പതിയെ വരിക. പതുക്കെ ആക്സിലറേഷൻ ലൈറ്റായിട്ട് കൊടുത്തിട്ട് ക്ലച്ചെ നയിച്ച് പരമാവധി വണ്ടിയുടെ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചേർക്കുന്നു. ഓക്കെ, ചേർത്തിട്ട് ഇവിടെ വണ്ടി ചവിട്ടി നിർത്തുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു? സ്റ്റിയറിംഗ് വീണ്ടും റൈറ്റ് സൈഡിലേക്ക് പിടിക്കണം. ഓക്കെ, ഇപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ചേർന്നു, പക്ഷേ ബാക്ക് സൈഡ് ചേർന്നിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു? വീണ്ടും റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഇനി പിടിക്കുകയാണ്. ഇങ്ങനെ പിടിച്ച് നേരെ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ നമുക്കിതേ കണ്ടോ, വാഹനത്തിൻ്റെ സൈഡ് ഭാഗം കൂടെ നേരെയാക്കാനായിട്ട് കഴിയും. അതായത് ആദ്യം ഫ്രണ്ട് ഇങ്ങനെ ചെരിഞ്ഞ് കയറി ഈ ഒരു ഭാഗം വന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് പിടിച്ച് നമ്മൾ തിരിച്ച് വണ്ടിയെ മൂവ് ആക്കുമ്പോൾ വണ്ടി ഇങ്ങനെ നേരെയാകും സൈഡിലേക്ക്. അപ്പോൾ അങ്ങനെ സൈഡിലേക്ക് ചേർത്ത് ഇങ്ങനെ ഒതുക്കി കൊടുക്കുക. അപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ പോകും. അപ്പം മെയിനായിട്ട് നാരോ ഉള്ള റോഡുകളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ സ്പേസുകളിലേക്ക് നമ്മൾ കയറ്റി നിർത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ചിലപ്പോൾ നമ്മൾ വാഹനം റിവേഴ്സ് എടുക്കേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ ഹോൺ അടിച്ച് തന്നെ പോവുക. അപ്പം ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യാൻ കഴിയും. ഏതെങ്കിലും ഒരു വണ്ടിയുടെ ഹോൺ നമുക്ക് തിരിച്ച് കേട്ട് കഴിഞ്ഞാൽ സ്പേസ് ഉള്ളിടത്ത് വണ്ടി അങ്ങ് നിർത്തിയേക്കുക. ആ വണ്ടി പോയതിന് ശേഷം മാത്രം മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ നമ്മൾ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പം ബുദ്ധിമുട്ട് വരും, നമുക്ക് ലെഫ്റ്റ് സൈഡ് ചേർത്ത് നിർത്താനായിട്ട് കഴിയാതെ വരും. അപ്പോൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് എത്തുക. ഓക്കെ, ഇനി നമ്മൾ ഇത്തരത്തിലുള്ള ഒരു വില്ലേജ് റോഡിൽ അല്ലെ ഒരു നാരോ റോഡിലേക്ക് കയറുന്ന സമയത്ത് നമുക്ക് വലത്തെ സൈഡിലേക്കുള്ള റോഡിലേക്ക് ടേൺ എടുക്കണം. എങ്ങനെ എടുക്കാം? ഇത് കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ റൈറ്റ് സൈഡിലേക്ക് ഒരു ടേൺ എടുത്തു പോകണം. അപ്പോൾ നമ്മൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുക. അപ്പം റൈറ്റ് സൈഡിലേക്കുള്ള ടേൺ എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ലെഫ്റ്റ് പരമാവധി വണ്ടി ചേർക്കുക. കാരണം നമ്മൾ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞ് കയറുന്ന ആദ്യം തന്നെ റൈറ്റ് ചേർന്നാണ് പോകുന്നതെങ്കിൽ ഈ സൈഡിലുള്ള മതിലോ അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെയുള്ള ഒബ്ജക്റ്റുകളെ നമ്മുടെ വണ്ടി തട്ടും. അപ്പോൾ എന്ത് ചെയ്യുന്നു? കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ലെഫ്റ്റ് സൈഡ് പരമാവധി ചേരുക. ഓക്കെ, എന്നിട്ട് നമ്മളിതിങ്ങനെ ഹോൺ അടിക്കുന്നു, പരമാവധി ലെഫ്റ്റ് ചേർന്ന് ഇങ്ങനെ വരിക. എന്നിട്ട് തിരിയാനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡ് നമ്മളിവിടെ ഈ മിറർ ഏകദേശം അതിന് ചേർന്ന് കാണുന്ന സമയത്ത് നിങ്ങൾ നോക്കി ഇവിടെ ഒരു പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിനോട് അടുത്താണ് ഈ തിരിയാനായിട്ടുള്ള റോഡ് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഈ ഒരു റോഡിൻ്റെ റൈറ്റ് ടേൺ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡുമായിട്ട് നല്ല രീതിയിലുള്ള സ്പേസ് ഇട്ട് ലെഫ്റ്റ് ചേർന്നാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ തിരിയുന്ന സമയത്ത് എളുപ്പമാണ്. അപ്പം ഞാൻ ഇവിടുന്ന് കുറച്ചും കൂടെ നേരെ മുന്നോട്ട് വരുന്നു. ഓക്കെ, മുന്നോട്ട് വന്നതിന് ശേഷം സ്റ്റിയറിംഗ് ദേ റൈറ്റ് സൈഡിലേക്ക് പൂർണ്ണമായിട്ട് ഒടിച്ചു കൊടുക്കുകയാണ്. കണ്ടോ, ഒടിച്ചു കൊടുത്ത് നമ്മളിത് ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന്, അതായത് തിരിയുന്ന റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ആ ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ എൻ്റെ വണ്ടി വരികയാണ്. അപ്പോൾ എനിക്ക് ഇവിടെ നല്ല രീതിയിലുള്ള സ്പേസ് കിട്ടും. നിങ്ങൾ നോക്കുക, കണ്ടോ, ഇവിടെ നല്ല രീതിയിലുള്ള സ്പേസ് കിട്ടി. ഞാൻ വീണ്ടും സ്റ്റിയറിങ്ങിനെ നേരെയാക്കി ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ എൻ്റെ വാഹനത്തെ എത്തിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. കണ്ടോ, അപ്പോൾ ഇങ്ങനെ പരമാവധി ചേർന്ന് വരിക. ഇനി ഇതുപോലെ പുറകിൽ നിന്ന് വാഹനങ്ങൾ വരും. വരുന്ന സമയത്ത് നമ്മളിതേ സൈഡ് ഇതുപോലെ പതുക്കെ ഒതുക്കി കൊടുക്കുക. കണ്ടോ, അപ്പം ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ഞാനിവിടെ നിൽക്കുന്നത് ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള റോഡിലാണ്. ഒരു പഠിക്കുന്ന തുടക്കക്കാരനെ സംബന്ധിച്ച് നല്ല കുത്തനെയുള്ള ഒരു ഇറക്കത്താണ് വണ്ടിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വില്ലേജ് റോഡിലാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തേക്കുക. എന്നിട്ട് ചെയ്യേണ്ട ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ബ്രേക്ക് പതുക്കെ പതുക്കെ റിലീസ് ചെയ്ത് വണ്ടിയെ റൺ ചെയ്ത് തുടങ്ങുക. തുടങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യണം, പതിയെ പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വരിക. അപ്പോൾ നമ്മുടെ വണ്ടി ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരും. നിങ്ങൾ നോക്കിയേ, ഒന്നാമത്തെ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് എൻ്റെ വണ്ടി വന്നു. പിന്നെ നമുക്ക് ക്ലച്ചിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ബ്രേക്ക് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഗിയറിൽ നമ്മുടെ വാഹനം ഇതേ ഇത്തരത്തിൽ ഇറങ്ങി വരാനായിട്ട് കഴിയും. അപ്പം കുത്തനെയുള്ള ഒരു ഇറക്കവും അതുപോലെ തീർത്തും നാരയായിട്ടുള്ള റോഡിലാണെന്നുണ്ടെങ്കിൽ ഇറങ്ങി വരുമ്പോൾ കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയറിലും ജസ്റ്റ് ബ്രേക്കിലും വരിക. ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇടത്തേക്കാൽ ക്ലച്ച് വെച്ചേക്കുക. നമുക്ക് പെട്ടെന്ന് വണ്ടി ഇപ്പം ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഇറങ്ങി വരുന്നു, കുത്തനെയുള്ള ഇറക്കമാണ്, നാരോ റോഡാണ്. അപ്പോൾ ഒരു ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ എൻ്റെ വണ്ടി ഒന്ന് സൈഡ് ഒതുക്കി നിർത്തണം. അപ്പോൾ നമുക്ക് അതിനുള്ള സ്പേസ് കണ്ടെത്തുക. ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി കയറി വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ കാര്യമില്ല. അപ്പോൾ അവിടെ ഒരു റൈറ്റ് സൈഡിലേക്ക് ഒരു വീടാണ്, അങ്ങോട്ട് വണ്ടി വാഹനം കയറി പോകാനായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പം അവിടെ ഒരു വാഹനം വന്നാൽ ആ വാഹനത്തിന് അവിടെ നിർത്താനും എൻ്റെ വണ്ടി മുന്നോട്ട് പോകാനായിട്ടുള്ള സ്പേസും ഉണ്ട്, കുറച്ചും കൂടെ വീതിയുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ മെല്ലെ ഇറങ്ങി വന്ന് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ വണ്ടിയെ ഒതുക്കും. അപ്പോൾ വരുന്ന വാഹനത്തിന് ദേ ഇവിടെ കാണുന്ന ചെറിയൊരു സ്പേസിലേക്ക് വണ്ടി ചെറുതായിട്ട് കയറ്റി നിർത്താൻ കഴിയും. എന്നിട്ട് നമ്മൾ ഇറങ്ങി പോകുമ്പോൾ അവർക്ക് കയറി പോകാനായിട്ട് കഴിയും. അത് രണ്ട് ഡ്രൈവർമാരുടെ ഒരു കാൽക്കുലേഷനാണ്, മനസ്സിലായോ? ആ കാൽക്കുലേഷൻ തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പം നമുക്കും അതിനൊരു ഐഡിയ ഉണ്ടായിരിക്കണം, ആ കാൽക്കുലേഷൻ എങ്ങനെ ചെയ്യണം, ഒരു വണ്ടി കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എവിടെ നിർത്തി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മളുടെ വണ്ടി കുറച്ചും കൂടെ മുന്നോട്ട് വന്നാലേ ആ വണ്ടി പോകത്തുള്ളൂ എന്നൊക്കെയുള്ള ഒരു ഐഡിയ ഒരു ഡ്രൈവറിന് ഉണ്ടായിരിക്കണം. അപ്പം ആ ഒരു കാര്യം നിങ്ങൾക്ക് ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നാരോ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഗിയർ, സെക്കൻഡ് ഗിയർ പരമാവധി യൂസ് ചെയ്ത് ഓടിക്കുക. ചെറിയ സ്പേസുകൾ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പതിയെ വണ്ടി ഒതുക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അത്യാവശ്യം വാഹനം ചെറിയ ഇടവഴിയിലൂടെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.